ആദ്യ വീക്കെൻഡിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ ലാലേട്ടൻ ചിത്രം വൃഷഭ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് വൃഷഭ എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന് സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി കന്നഡയിലെ പ്രശസ്ത ഡയറക്ടർ നന്ദകിഷോർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു വൃഷഭ എന്ന് പറയുന്ന സിനിമ. ഏകദേശം 200 കോടിയോളം ബഡ്ജറ്റിന് മുകളിൽ കണക്കാക്കപ്പെടുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിട്ട് മാറുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന് പോലും ചിത്രം 1 കോടി നേടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ലാലേട്ടനോടൊപ്പം തന്നെ തെലുങ്കിലെയും തമിഴിലെയൊക്കെ വമ്പൻ താരനിര ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിനും ആദ്യം 3 ദിവസം കൊണ്ട് ചിത്രം ഏകദേശം 80 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ഏകദേശം 26 ലക്ഷം രൂപയോളം തെലുങ്ക് പതിപ്പും അതോടൊപ്പം തന്നെ ഹിന്ദി, കന്നഡ തുടങ്ങിയ പതിപ്പുകളിൽ നിന്ന് കേട്ട് ഏകദേശം 5 മുതൽ 6 ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 1 കോടി പിന്നിട്ട ചിത്രം ഓവർസീസിനായിട്ട് 20 ലക്ഷം രൂപ പിന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം പരിശോധിക്കുമ്പോൾ 1 കോടി 25 ലക്ഷം രൂപയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് ബഡ്ജറ്റിന്റെ ഒരു 0.1% പോലും റിക്കവർ ചെയ്യാൻ ചിത്രത്തിന് സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു OTT deal കൂടി നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ചിത്രം വമ്പൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. എന്തൊക്കെയാണ് ചിത്രത്തിന് വളരെ നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് കേരളത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം ചിത്രത്തിന് തെലുങ്കിലൊക്കെ സമ്മിശ്ര അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ചിത്രത്തിന് ലാലേട്ടന്റെ റോള് രക്ഷകനായിട്ട് മാറാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രം ഇനി വരും ദിവസങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു നമുക്ക് തോന്നുന്നില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷന് വേണ്ടി. ഇപ്പോൾ വൃഷഭ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.